Hi friends, അപ്പോൾ ഇന്ന് ഞാനൊരു മുട്ടക്കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റിയായ മുട്ടക്കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം നമുക്കൊരു 5-6 മുട്ട പുഴുങ്ങിയെടുക്കാം. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. സവാള ഞാൻ ഇവിടെ 3 എണ്ണം എടുത്തിരിക്കുന്നത് ചെറുതായതുകൊണ്ടാണ്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഒരു 4-5 എണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം. നമുക്ക് മുട്ടക്കറിക്ക് ഒരുപാട് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആവശ്യമില്ല. ഇനി കറിവേപ്പില, മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, 1.5 ടീസ്പൂൺ മീറ്റ് മസാല. പിന്നെ നമുക്ക് എരിവിന് വേണ്ടത് പച്ചമുളകാണ്. ഒരു 3-4-5 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് വേണ്ടത്. ഞാനിതിൽ മുളകാണ് കൂടുതൽ എരിവിനായിട്ട് ഉപയോഗിക്കുന്നത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് സവാള കനം കുറച്ച് അരിഞ്ഞെടുക്കണം, എന്നാലാണ് നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നിങ്ങൾക്ക് വേണമെങ്കിൽ അരിഞ്ഞ് ചേർക്കാം, ചതച്ചും ചേർക്കാം. ഞാൻ ഇവിടെ ചതച്ചാണ് എടുക്കുന്നത്. അടുത്തത് നമുക്ക് വേണ്ടത് 1.5 കപ്പ് ഒന്നാം പാലും 1 കപ്പ് രണ്ടാം പാലുമാണ് വേണ്ടത്. അപ്പോൾ 1 കപ്പ് എന്ന് വെച്ചാൽ 250 ml ആണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സവാള ഇട്ട് വഴറ്റിയെടുക്കാം. സവാള വഴന്ന് വരാനുള്ള വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് നമുക്ക് സവാള വഴറ്റിയെടുക്കണം. ഈ സവാള വഴന്ന് വരാനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. സവാളക്ക് മാത്രമുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ മുട്ടക്കറിക്ക് ഒരുപാട് ആവശ്യമില്ല. ഇറച്ചിക്കറിക്കൊക്കെ ചേർക്കുന്നത് പോലെ ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നമ്മളിതിൽ കുറച്ചേ ചേർക്കുന്നുള്ളൂ. നമ്മൾ എരിവിന് പച്ചമുളകാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മതി. ഇനി നമുക്ക് 1.5 ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ ഗരം മസാലയല്ല, മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. 1.5 ടീസ്പൂൺ. ഇത് നമുക്ക് കരിഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ അവിടെ പുഴുങ്ങി തൊണ്ടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പീസുകളാക്കി ഇടാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് ഒന്ന് വരഞ്ഞിട്ട് ഇടുവാണെങ്കിൽ ഇതിൻ്റെ മസാലയൊക്കെ ഇതിൽ പിടിക്കുന്നതാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടാം പാൽ ഞാനിവിടെ 1 കപ്പാണ് ചേർക്കുന്നത്. ഈ 1 കപ്പ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് തിളയ്ക്കണം. തിളച്ച് കുറുകി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് പറ്റി വരണം. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ വെള്ളം തേങ്ങാപ്പാലൊക്കെ പറ്റി നമ്മുടെ വെളിച്ചെണ്ണ പൊങ്ങി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇനി നമുക്കതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ഞാൻ 1.5 കപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് 1.5 കപ്പ് ചേർക്കുന്നത്. ഇനി ഇത് കുറച്ച് നേരം ഇരിക്കും തോറും കുറച്ചും കൂടി കുറുകി കിട്ടും നമുക്ക് തണുക്കുമ്പോൾ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ടേസ്റ്റ് നോക്കണം, കാരണം നമ്മൾ സവാളയ്ക്ക് ആദ്യമേ ഉപ്പിട്ടിട്ടുണ്ട്. അതുമാത്രമല്ല മുട്ടക്കറിക്ക് ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് ഉപ്പ് കൂടുതലായിട്ട് നിൽക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഉപ്പ് ചേർക്കുക. ഇനി ഇത് നമ്മൾ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നന്നായിട്ട് വെട്ടി തിളപ്പിക്കരുത്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നല്ല എരിവുള്ളത് കൊണ്ടാണ് ഞാൻ അവസാനം ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാളയുടെ കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒന്നാം പാൽ ചേർത്തിട്ട് ഒരുപാട് വെട്ടി തിളപ്പിക്കരുത്. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.